Of Learning. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒരു ചെറിയ ടോപ്പിക്കാണ്. കേരളത്തിന്റെ കാലാവസ്ഥ എന്ന് പറയുന്ന ടോപ്പിക്കാണ് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. ക്ലാസ്സിലേക്ക് കടക്കാം. കേരളത്തില് ശരാശരി വാർഷിക വർഷപാതം എത്രയാണ്? പി എസ് സി പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ള ചോദ്യമാണ്. കേരളത്തിലെ ശരാശരി വാർഷിക വർഷപാതം മുന്നൂറ് സെന്റിമീറ്റർ അഥവാ മൂവായിരം മില്ലിമീറ്റർ ആണ്. മുന്നൂറ് സെന്റിമീറ്റർ അഥവാ മൂവായിരം മില്ലിമീറ്റർ ആണ് കേരളത്തിന്റെ ശരാശരി വാർഷിക വർഷപാതം എന്നറിയപ്പെടുന്നത്. ഇനി കേരളത്തില് ഏത് തരം കാലാവസ്ഥയാണ് അനുഭവപ്പെടുന്നത്? കേരളത്തിൽ ഉഷ്ണമേഖല മൺസൂൺ കാലാവസ്ഥയാണ്. കേരളത്തിന്റെ കാലാവസ്ഥ ഉഷ്ണമേഖല മൺസൂൺ കാലാവസ്ഥയാണ്. മൺസൂണിന്റെ കവാടമെന്ന് നമ്മൾ എന്തിനെ വിശേഷിപ്പിക്കുന്നു? നമ്മുടെ കേരളത്തെ വിശേഷിപ്പിക്കുന്നു. അപ്പൊ മൺസൂണിന്റെ കവാടം എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനമാണ് കേരളം. ഋതുക്കൾ എന്നർത്ഥം വരുന്ന മൗസിം എന്ന അറബ് വേർഡിൽ നിന്നാണ് മൺസൂൺ എന്ന പദം ഉണ്ടായത്. അപ്പൊ മൺസൂൺ എന്ന പദം ഉണ്ടായത് ഋതുക്കൾ എന്നർത്ഥം വരുന്ന മൗസിം എന്ന അറബ് വേർഡിൽ നിന്നാണ്. ഇതൊക്കെ പരീക്ഷയുടെ പ്രീവിയസ് ഇയേഴ്സ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലുള്ള ക്വസ്റ്റ്യൻസ് ആണ്. വളരെയധികം ശ്രദ്ധിച്ച് നിങ്ങൾ കേൾക്കണം. ഇനി ഇന്ത്യയുടെ യഥാർത്ഥ ധനമന്ത്രി എന്നറിയപ്പെടുന്നത് മൺസൂൺ കാറ്റിനെയാണ്. ഇന്ത്യയുടെ യഥാർത്ഥ ധനമന്ത്രി എന്നറിയപ്പെടുന്നത് മൺസൂൺ കാറ്റിനെയാണ്. ഈ മൺസൂൺ കാറ്റിന്റെ ഗതി കണ്ടെത്തിയ ഗ്രീക്ക് നാവികൻ ആരാണ്? പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ഹിപ്പാലസ് ആണ് കേട്ടോ. മൺസൂൺ കാറ്റിന്റെ ഗതി കണ്ടെത്തിയ ഗ്രീക്ക് നാവികനാണ് ഹിപ്പാലസ്. അദ്ദേഹം എ ഡി നാൽപ്പത്തി അഞ്ചിൽ കേരളത്തിലെത്തുകയുണ്ടായി. അപ്പൊ ഹിപ്പാലസ് കേരളത്തിലെത്തിയ വർഷമാണ് എ ഡി നാൽപ്പത്തി അഞ്ച്. നെക്സ്റ്റ് വൺ, കേരളത്തിലെ കാലാവസ്ഥ നിർണ്ണയിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പശ്ചിമഘട്ടവും കേരളത്തെ കാലാവസ്ഥ നിർണ്ണയിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ചുരം ഏതെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ പാലക്കാട് ചുരവും പറയും. അപ്പൊ കേരളത്തിലെ കാലാവസ്ഥ നിർണ്ണയിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ചുരം എന്നെടുത്തു ചോദിക്കുമ്പോൾ നമ്മൾ പാലക്കാട് ചുരം, അല്ലെങ്കിൽ എന്താണ് കേരളത്തിലെ കാലാവസ്ഥ നിർണ്ണയിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ പശ്ചിമഘട്ടമാണ് കേട്ടോ. അതുപോലെ തന്നെ ദക്ഷിണേന്ത്യയിലെ കാലാവസ്ഥ നിർണ്ണയിക്കുന്നതിൽ പ്രധാന പങ്കുവഹിക്കുന്ന ചുരവും ഏത് തന്നെയാണ്? പാലക്കാട് ചുരം തന്നെയാണ്. അപ്പൊ ഒന്നും കൂടെ ഞാൻ പറയാം, കേരളത്തിലെ ശരാശരി വാർഷിക വർഷപാതം മുന്നൂറ് സെന്റിമീറ്റർ അഥവാ മൂവായിരം മില്ലിമീറ്റർ ആണ്. നെക്സ്റ്റ് വൺ, കേരളത്തിൽ ഉഷ്ണമേഖല മൺസൂൺ കാലാവസ്ഥയാണ്. മൺസൂണിന്റെ കവാടം എന്നാണ് കേരളത്തെ അറിയപ്പെടുന്നത്. ഋതുക്കൾ എന്നർത്ഥം വരുന്ന മൗസിം എന്ന അറബ് വേർഡിൽ നിന്നാണ് മൺസൂൺ എന്ന പദം ഉണ്ടായത്. ഇന്ത്യയുടെ യഥാർത്ഥ ധനമന്ത്രി എന്നറിയപ്പെടുന്നത് മൺസൂൺ കാറ്റുകളാണ്. മൺസൂൺ കാറ്റിന്റെ ഗതി കണ്ടെത്തിയ ഗ്രീക്ക് നാവികനാണ് ഹിപ്പാലസ്. അദ്ദേഹം കേരളത്തിലെത്തിയ വർഷം എ ഡി നാൽപ്പത്തി അഞ്ചാണ്. കേരളത്തിൽ കാലാവസ്ഥ നിർണ്ണയിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് പശ്ചിമഘട്ടവും കേരളത്തിലെയും ദക്ഷിണേന്ത്യയിലെയും കാലാവസ്ഥ നിർണ്ണയിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ചുരം ഏതാണ്? പാലക്കാട് ചുരവുമാണ്.
നെക്സ്റ്റ് വൺ നോക്കൂ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന മാസം ഏതാണ്? ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന മാസം ജൂലൈ മാസമാണ്. ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന മാസമാണെങ്കിൽ ജാനുവരി മാസമാണ്. ഏറ്റവും കുറവ് ഏത് മാസത്തിലാണ്? ജാനുവരി മാസത്തിലാണ്. ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന ജില്ലയാണെങ്കിലോ കോഴിക്കോട് ജില്ലയാണ് കേട്ടോ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന ജില്ല കോഴിക്കോട് ജില്ലയും ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന ജില്ല തിരുവനന്തപുരം ജില്ലയുമാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശം എന്ന് ചോദിക്കുന്നത് വെച്ചാൽ നേര്യമംഗലാണ്. നേര്യമംഗലം എറണാകുളം ജില്ലയിലെ ഒരു പ്രദേശമാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശം നേര്യമംഗലം എറണാകുളം ജില്ലയിലാണ്. ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന പ്രദേശം ചിന്നാറാണ്. ചിന്നാർ ഇടുക്കി ജില്ലയിലാണ്. ചിന്നാർ കുറവ് മഴ ലഭിക്കുന്ന പ്രദേശം എന്നതിനേക്കാൾ ഉപരി പി എസ് സിക്ക് ഏറ്റവും കൂടുതൽ ചോദിക്കാറുള്ളത് കേരളത്തിലെ മഴ നിഴൽ പ്രദേശം എന്നറിയപ്പെടുന്നത് ഏതാണ്? ഏതാണ്? ചിന്നാറാണ് കേട്ടോ. അപ്പൊ ചിന്നാറിന്റെ ഒരു പ്രത്യേകത, ചിന്നാർ ഒരു മഴ നിഴൽ പ്രദേശം കൂടിയാണ്. പിന്നെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറയുണ്ടായി, നമ്മുടെ വൈൽഡ് ലൈഫ് സാങ്ച്വറി എടുത്തപ്പോൾ ചിന്നാർ ഒരു എന്താണ് വൈൽഡ് ലൈഫ് സാങ്ച്വറി അഥവാ വന്യജീവി സങ്കേതമാണ്. അവിടെ ചാമ്പൽ മലയണ്ണാനെയും നക്ഷത്രാമകളെയൊക്കെ കാണുന്നുണ്ട് എന്ന് നമ്മൾ പറയുണ്ടായി. ഇനി കേരളത്തിന്റെ ചിറാപുഞ്ചി എന്നറിയപ്പെടുന്ന സ്ഥലമാണ് ലക്കിടി, വയനാട് ജില്ലയിലെ കേട്ടോ. അപ്പൊ കേരളത്തിന്റെ ചിറാപുഞ്ചി എന്നറിയപ്പെടുന്നത് വയനാട് ജില്ലയിലെ ലക്കിടിയാണ്. അപ്പൊ കേരളത്തിൽ കൂടുതൽ മഴ ലഭിക്കുന്ന മാസം ജൂലൈ, കുറവ് മഴ ലഭിക്കുന്ന മാസം ജാനുവരി, കൂടുതൽ മഴ ലഭിക്കുന്ന ജില്ല കോഴിക്കോട്, കുറവ് മഴ ലഭിക്കുന്ന ജില്ല തിരുവനന്തപുരം, കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശ പ്രദേശം എറണാകുളം ജില്ലയിലെ നേര്യമംഗലം, കുറവ് മഴ ലഭിക്കുന്ന പ്രദേശം ഇടുക്കി ജില്ലയിലെ ചിന്നാർ. ചിന്നാർ ഒരു മഴ നിഴൽ പ്രദേശമാണ്. കൂടാതെ കേരളത്തിന്റെ ചിറാപുഞ്ചി എന്നറിയപ്പെടുന്നത് വയനാട് ജില്ലയിലെ ലക്കിടിയാണ്. ഇനി പി എസ് സി പരീക്ഷകൾക്ക് ചോദിച്ചു കണ്ടിട്ടുള്ള വേറൊരു ചോദ്യമാണ് തൊണ്ണൂറ്റി ഒൻപതിലെ വെള്ളപ്പൊക്കം നടന്ന വർഷം എന്നാണ്. തൊണ്ണൂറ്റി ഒമ്പതിലെ വെള്ളപ്പൊക്കം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലാണ് കേട്ടോ. അപ്പൊ അത് കൊല്ലവർഷം ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതിന് നടന്നു എന്നുള്ളത് കൊണ്ടാണ് അതിനെ തൊണ്ണൂറ്റി ഒമ്പതിലെ വെള്ളപ്പൊക്കം എന്ന് പറയുന്നത്. അപ്പൊ കേരളത്തിൽ തൊണ്ണൂറ്റി ഒമ്പതിലെ വെള്ളപ്പൊക്കം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലാണ്. ഇനി നോക്കൂ, കേരള പിറവിക്ക് ശേഷം കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചതും അതുപോലെ തന്നെ ഒരു ഫ്ലഡ് ഉണ്ടായതും എപ്പോഴാണ്? നമുക്ക് രണ്ടായിരത്തി പതിനെട്ടിലാണ്. ഏറ്റവും കൂടുതൽ മഴ അന്ന് ലഭിച്ചത് ഇടുക്കി ജില്ലയിലാണ്. അപ്പൊ നമ്മുടെ ഈ ഫ്ലഡ് ഉണ്ടായ സമയത്ത് രക്ഷാപ്രവർത്തനങ്ങൾ നടത്തുകയുണ്ടായി. അങ്ങനെ നാവികസേന നടത്തിയ രക്ഷാപ്രവർത്തനത്തെ നമ്മൾ ഓപ്പറേഷൻ മദദ് എന്നും കരസേന നടത്തിയ രക്ഷാപ്രവർത്തനത്തെ ഓപ്പറേഷൻ സഹയോഗ് എന്നും വിളിക്കുന്നു. അപ്പൊ നാവികസേനയുടെ രക്ഷാപ്രവർത്തനം രണ്ടായിരത്തി പതിനെട്ടിലെ ദുരന്തത്തില് നാവികസേന നടത്തിയ രക്ഷാപ്രവർത്തനം ഓപ്പറേഷൻ മദദും കരസേന നടത്തിയ രക്ഷാപ്രവർത്തനം ഓപ്പറേഷൻ സഹയോഗുമാണ്. ഇനി നോക്കൂ, യു എൻ ഒ നമുക്കറിയാം ഐക്യരാഷ്ട്ര സംഘടന അല്ലെ? അപ്പൊ യു എൻ ഒയുടെ കീഴിലുള്ള ലോക കാലാവസ്ഥാ സംഘടനയുടെ റിപ്പോർട്ട് പ്രകാരം ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ പ്രകൃതി ദുരന്തമായിട്ട് അവര് പറയുന്നത് ഏതിനെയാണ്? രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തെയാണ്. അപ്പോ തൊണ്ണൂറ്റൊൻപതിലെ വെള്ളപ്പൊക്കം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്. കേരളപ്പിറവിക്ക് ശേഷം ഏറ്റവും കൂടുതൽ മഴ രണ്ടായിരത്തി പതിനെട്ട്, കൂടുതൽ ലഭിച്ചത് ഇടുക്കി ജില്ലയിൽ. അതിനുവേണ്ടി നടത്തിയ രക്ഷാപ്രവർത്തനങ്ങളില് നാവികസേന നടത്തിയ രക്ഷാപ്രവർത്തനത്തെ രണ്ടായിരത്തി പതിനെട്ടിലെ ഫ്ലഡില് നാവികസേന നടത്തിയ രക്ഷാപ്രവർത്തനത്തെ ഓപ്പറേഷൻ മദദ് എന്നും കരസേന നടത്തിയതിനെ ഓപ്പറേഷൻ സഹയോഗ് എന്നും വിശേഷിപ്പിക്കുന്നു. ലോകം കണ്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തമായിട്ടാണ് ലോക കാലാവസ്ഥാ സംഘടന രണ്ടായിരത്തി പതിനെട്ടിലെ ഫ്ലഡിനെ വിശേഷിപ്പിച്ചത്. നെക്സ്റ്റ് വൺ, കേരളത്തിലെ നാല് തരം കാലാവസ്ഥ പഠിക്കാം. അപ്പോൾ ഫസ്റ്റ് വൺ ശൈത്യകാലം കേട്ടോ. ശൈത്യകാലം ഡിസംബർ മുതൽ ഫെബ്രുവരി വരെയാണ്. ഡിസംബർ മുതൽ ഫെബ്രുവരി വരെയുള്ള കാലത്തെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ശൈത്യകാലം എന്ന് വിളിക്കുന്നത്. ശൈത്യകാലത്ത് ഈർപ്പം നിറഞ്ഞ അന്തരീക്ഷം കാണപ്പെടുന്നു. ചെറിയ രീതിയിലുള്ള ചാറ്റൽ മഴയൊക്കെ കാണപ്പെടുന്നു. കൂടാതെ ശൈത്യകാലത്ത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ തണുപ്പ് അനുഭവപ്പെടുന്ന പ്രദേശം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഏതാ പറയാ? മൂന്നാറാണ് പറയാ. നെക്സ്റ്റ് വൺ വേനൽക്കാലം. കേരളത്തിൽ മാർച്ച് മുതൽ മെയ് വരെയാണ് വേനൽക്കാലം. മാർച്ച് മുതൽ മെയ് വരെയാണ് വേനൽക്കാലം. വേനൽക്കാലം കഴിഞ്ഞാൽ മൺസൂൺ ആണല്ലോ. അപ്പൊ മൺസൂണിന് മുമ്പുള്ള വേനൽ മഴ അറിയപ്പെടുന്നത് ഏത് പേരിലാണെന്ന് പി എസ് സിക്ക് ചോദിച്ചിട്ടുള്ളതാണ്. മാംഗോ ഷവർ അഥവാ ഏപ്രിൽ റെയിൻ എന്ന പേരിലാണ് അത് അറിയപ്പെടുന്നത്. അപ്പൊ വേനൽക്കാലത്ത് നമുക്ക് വേനൽ മഴ, അതായത് ഏപ്രിൽ മെയ് മാസങ്ങളിലൊക്കെ നമുക്ക് വേനൽ മഴ അനുഭവപ്പെടാറുണ്ടല്ലോ, അല്ലെങ്കിൽ വേനൽ മഴ നമുക്ക് കിട്ടാറുണ്ട്. അപ്പൊ മൺസൂണിന് മുമ്പുള്ള ആ വേനൽ മഴയ്ക്ക് നമ്മൾ വിളിക്കുന്ന പേര് മാംഗോ ഷവർ അഥവാ എന്താണ്? ഏപ്രിൽ റെയിൻ എന്നാണ്. ഇനി നോക്കൂ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചൂടുള്ള ജില്ല, ചൂട് അനുഭവപ്പെടുന്ന ജില്ല പാലക്കാടും ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന പ്രദേശം അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ചൂടുള്ള പ്രദേശം എന്നാ ചോദിക്കണേ വെച്ചാൽ പുനലൂരുമാണ് പറയാ. പുനലൂർ ഏത് ജില്ലയിലാണ്? കൊല്ലം ജില്ലയിലെ സ്ഥലമാണ് പുനലൂർ കേട്ടോ. നെക്സ്റ്റ് വൺ കാലവർഷം. കേരളത്തിൽ ജൂൺ മുതൽ സെപ്റ്റംബർ വരെയാണ് കാലവർഷം. ജൂൺ ടു സെപ്റ്റംബർ ആണ് കാലവർഷം. കാലവർഷത്തിന്റെ മറ്റു പേരുകളാണ് വർഷക്കാലം, ഇടവപ്പാതി, തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ. ഏതൊക്കെയാണ്? വർഷക്കാലം, ഇടവപ്പാതി, തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ. ഇനി നെക്സ്റ്റ് വൺ, കേരളത്തില് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് ഈ കാലവർഷത്തിലാണ് കേട്ടോ. അപ്പൊ കേരളത്തിൽ ലഭിക്കുന്ന മഴയില് ഏകദേശം അറുപത് ശതമാനം മുതൽ എൺപത് ശതമാനം വരെ മഴ എവിടെ നിന്നാണ് ലഭിക്കുന്നത്? കാലവർഷത്തിൽ നിന്നാണ് ലഭിക്കുന്നത്.
ഇനി കേരളത്തിലെ തെക്ക് പടിഞ്ഞാറൻ മൺസൂണിനെ തമിഴ്നാട്ടിലേക്കും തമിഴ്നാട്ടിലെ ഉഷ്ണക്കാറ്റിനെ കേരളത്തിലേക്കും കടത്തിവിടുന്നത് പാലക്കാട് ചുരമാണ് കേട്ടോ. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. കേരളത്തിലെ തെക്ക് പടിഞ്ഞാറൻ മൺസൂണിനെ തമിഴ്നാട്ടിലേക്കും തമിഴ്നാട്ടിൽ നിന്ന് ഉഷ്ണക്കാറ്റിനെ കേരളത്തിലേക്കും കടത്തിവിടുന്നത് പാലക്കാട് ചുരം വഴി ചുരാണ്. അപ്പൊ ഈ പാലക്കാട് ചുരം വഴി ഉഷ്ണക്കാറ്റ് വരുന്നത് കൊണ്ടാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന ജില്ല അല്ലെങ്കിൽ ചൂട് കൂടുതലുള്ള ജില്ല എന്ന് പാലക്കാട് അറിയപ്പെടാൻ കാരണം. ഇനി ഒരു കൂടെ ഒരു പോയിന്റും കൂടെ പഠിക്കാണ്ട് തുലാവർഷമാണ്. തുലാവർഷം ഒക്ടോബർ നവംബർ മാസങ്ങളിലാണ് കാണപ്പെടുന്നത്. ഒക്ടോബർ നവംബർ മാസങ്ങളിലാണ് തുലാവർഷം. തുലാവർഷത്തെ നമ്മൾ നോർത്ത് ഈസ്റ്റ് മൺസൂൺ എന്ന അപരനാമത്തിൽ കൂടി അറിയപ്പെടുന്നത്. അപ്പൊ തുലാവർഷത്തിന്റെ മറ്റൊരു പേരെന്താണ്? നോർത്ത് ഈസ്റ്റ് മൺസൂൺ എന്നാണ്. കൂടാതെ അതിനെ നമ്മൾ മൺസൂണിന്റെ പിൻവാങ്ങൽ എന്നുകൂടി വിശേഷിപ്പിക്കുന്നു. എന്താണ്? മൺസൂണിന്റെ പിൻവാങ്ങൽ എന്നുകൂടി വിശേഷിപ്പിക്കുന്നു. ഇനി നോക്കൂ, തുലാവർഷത്തിന്റെ സമയത്താണത്രേ ഇടിമിന്നലോടുകൂടിയ മഴ കേരളത്തിൽ ഉണ്ടാവുക. നമുക്കറിയാം, ഏകദേശം ഒരു ഉച്ചയ്ക്ക് ശേഷമൊക്കെ മൂന്ന് മണിക്ക് ശേഷമൊക്കെ നമ്മൾ ഇടിയോട് കൂടിയ മഴ ഉണ്ടാവുന്നത് ഈ ഒക്ടോബർ നവംബർ മാസങ്ങളിലാണ്. അപ്പൊ ഇതാണ് കേരളത്തിലെ നാല് തരം കാലാവസ്ഥകൾ നമ്മൾ പഠിച്ചത്. ഇനി അപ്പൊ നമ്മൾ ഇന്ന് കേരളത്തിലെ കാലാവസ്ഥ പഠിച്ചു. അതിൽ കുറച്ച് പോയിന്റുകൾ ആദ്യം പറഞ്ഞു, പിന്നെ നാല് തരം കാലാവസ്ഥകൾ പറഞ്ഞു. അപ്പൊ എൻ്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടു എങ്കിൽ നിങ്ങളത് എൻ്റെ ചാനൽ ഷെയർ ചെയ്യുക മാക്സിമം. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് ഞാൻ ഡെയിലി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ്റെ രൂപത്തിൽ ലഭിക്കുകയുള്ളൂ. അടുത്ത ദിവസം വളരെ നല്ലൊരു ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കാണാം.